നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് മുപ്പത്തിയാറ്. ബ്രഹ്മം അഞ്ചുകാലോട് കൂടിയതായും സർവത്തിൻ്റെയും ജനയിതാവായും പന്ത്രണ്ട് മാസങ്ങളാകുന്ന ആകൃതി ചേർന്നതായും ഊർധ്വലോകത്തിൽ സ്ഥിതി ചെയ്യുന്നതായും കാലത്തെപ്പറ്റി അറിയുന്നവർ പറയുന്നു. ആറ് ഋതുക്കളാകുന്ന അഴികളോടും ഏഴു ചക്രങ്ങളോടും കൂടിയ രഥത്തിൽ സഞ്ചരിക്കുന്നവനാണെന്ന് മറ്റു ചിലരും അഭിപ്രായപ്പെടുന്നു. മാസമാകുന്ന പ്രജാപതിയുടെ രണ്ട് അംഗങ്ങളാണ് ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. നിഷ്കാമഭാവത്തോടെ ഋഷിമാർ ശുക്ലപക്ഷത്തിലാണ് ശുഭകർമ്മങ്ങൾ ചെയ്യുന്നത്. ശുക്ലപക്ഷം പ്രാണനും കൃഷ്ണപക്ഷം രയിയുമാകുന്നു. സാംസാരിക സുഖഭോഗങ്ങളെ സംബന്ധിച്ച കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നത് കൃഷ്ണപക്ഷത്തിലാണ്. പ്രജാപതി രാത്രിയും പകലും ചേർന്നതാണ്. പകലതിൻ്റെ പ്രാണനും രാത്രി രയിയും ആകുന്നു. പകൽ രയിക്ക് കാരണഭൂതയായ സ്ത്രീയോടുകൂടി ചേരുമ്പോൾ പ്രാണൻ ദുർബലമാകുന്നു. എന്നാൽ ഇതിനു വിപരീതമായി രാത്രിയിൽ ചെയ്യപ്പെടുന്ന രതി ബ്രഹ്മചര്യത്തെ ബാധിക്കുന്നുമില്ല. അത് ബ്രഹ്മചര്യം തന്നെ. നമസ്കാരം. ഇനി അടുത്തത് നാളെ.